Kerala മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് ലൈഫ് മിഷൻ കോഴക്കേസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചുവെന്ന വാർത്തയും തുടർന്ന് ഈ വിവരം മുഖ്യമന്ത്രി രഹസ്യമാക്കി വെച്ചുവെന്ന ആരോപണങ്ങളും കേരള രാഷ്ട്രീയത്തിൽ തീവ്രമായ രാഷ്ട്രീയ ധ്രുവീകരണത്തിന് കാരണമായിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഉന്നയിച്ച ചോദ്യങ്ങളും സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലുകളും സമൻസ് ക്ലിഫ് ഹൗസ് കൈപ്പറ്റാതെ മടക്കി അയച്ചുവെന്ന റിപ്പോർട്ടുകളും ചേർന്ന് ഈ വിഷയത്തെ കേവലം ഒരു അന്വേഷണ വിവരം എന്നതിലുപരി ഭരണകൂടത്തിന്റെ സുതാര്യതയും മുഖ്യമന്ത്രിയുടെ സത്യസന്ധതയും ചോദ്യം ചെയ്യുന്ന ഒരു വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയായി മാറ്റിയിരിക്കുന്നു. ഈ വിഷയത്തിന്റെ വിവിധ തലങ്ങളെ രാഷ്ട്രീയ, നിയമ, ധാർമ്മിക മാനദണ്ഡങ്ങൾ മുൻനിർത്തി വിപുലമായി പരിശോധിക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രിയുടെ മകന് ED summons അയച്ചുവെന്ന അതീവ ഗൗരവകരമായ വിവരം മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ വിലാസത്തിൽ ലഭിച്ചിട്ടും അദ്ദേഹം അത് പാർട്ടിയെയോ മന്ത്രിസഭാംഗങ്ങളെയോ അറിയിക്കാതെ രഹസ്യമായി സൂക്ഷിച്ചുവെന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ആരോപണമാണ് നിലവിലെ വിവാദങ്ങളുടെ കാതൽ. കേരള രാഷ്ട്രീയത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം ഒരു മുഖ്യമന്ത്രിയെ വ്യക്തിപരമായി പ്രതിരോധത്തിലാക്കുന്ന ചോദ്യങ്ങളിലേക്കാണ് ഈ രഹസ്യ സ്വഭാവം വഴി തുറന്നത്. ഒരു നിയമപരമായ നടപടി, അത് കേന്ദ്ര ഏജൻസിയുടേത്, മുഖ്യമന്ത്രിയുടെ കുടുംബാംഗത്തിന് ലഭിക്കുമ്പോൾ അത് മറച്ചുവെച്ചതിലെ ധാർമ്മികമായ ഉത്തരവാദിത്തമില്ലായ്മയാണ് സതീശൻ ചോദ്യം ചെയ്തത്. സാധാരണഗതിയിൽ കേന്ദ്ര ഏജൻസികളുടെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള നീക്കങ്ങളെ രാഷ്ട്രീയ വേട്ട എന്ന് വിശേഷിപ്പിക്കാറുള്ള CPM ഈ വിഷയത്തിൽ എന്തുകൊണ്ട് ആ നിലപാട് സ്വീകരിച്ചില്ല എന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്. ഈ ചോദ്യത്തിന് മറുപടിയായി VD Satheesan മുന്നോട്ട് വെച്ച സംശയങ്ങൾ അതീവ ഗുരുതരമാണ്. മകനെതിരായ സമൻസ് ഇഡിയുടെ രാഷ്ട്രീയ വേട്ടയാണെന്ന് പിണറായി വിജയൻ പറയാതിരുന്നത് എന്തുകൊണ്ടാണ്? മടിയിൽ കനമുണ്ടായിരുന്നു. CPM BJP ബാന്ധവത്തിൽ മകനെതിരായ കേസും പിണറായി വിജയൻ ഒത്തുതീർപ്പാക്കിയോ? ഈ ആരോപണങ്ങൾ കേവലം രാഷ്ട്രീയ പ്രസ്താവനകൾ എന്നതിനപ്പുറം സംസ്ഥാന ഭരണകൂടവും കേന്ദ്ര ഭരണകക്ഷിയും തമ്മിലുള്ള രഹസ്യധാരണയുണ്ടെന്ന സംശയത്തിന് ബലം നൽകുന്നു. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി വിജയിച്ചതിനെ RSS നേതാവുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയ അതേ ADGPയുടെ നേതൃത്വത്തിൽ പൂരം കലക്കിയതിനും മകനെതിരായ കേസ് ഒത്തുതീർപ്പാക്കിയതിനും പകരമായി CPM നൽകിയ പ്രത്യുപകാരമായി സതീശൻ വ്യാഖ്യാനിച്ചത് കേരള രാഷ്ട്രീയത്തിലെ നിലവിലെ അവിശുദ്ധ കൂട്ടുകെട്ട് ആരോപണങ്ങൾക്ക് പുതിയ മാനം നൽകുന്നു. ഈ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി നൽകാനുള്ള ബാധ്യതയുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് അടിവരയിടുന്നു. CPM സംസ്ഥാന നേതൃത്വത്തിനും ഈ വിഷയത്തിൽ വ്യക്തമായ അറിവില്ലായിരുന്നുവെന്ന സൂചനയാണ് മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നെന്ന സതീശന്റെ നിരീക്ഷണം മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യപരമായ ശൈലിയെക്കുറിച്ചുള്ള വിമർശനങ്ങളെ ശക്തിപ്പെടുത്തുന്നു. ED അയച്ച സമൻസ് ക്ലിഫ് ഹൗസ് കൈപ്പറ്റാതെ മടക്കി അയച്ചുവെന്ന റിപ്പോർട്ടുകളാണ് ഈ വിവാദത്തിലെ നിയമപരമായ വശം. Vivek Kiran son of Pinarayi Vijayan, Cliff House, Thiruvananthapuram എന്ന വിലാസത്തിലാണ് സമൻസ് അയച്ചത്. എന്നാൽ വിവേക് കിരൺ ഈ വിലാസത്തിലല്ല താമസിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി സമൻസ് മടക്കി അയച്ചു. നിയമപരമായി ഒരു സമൻസ് സ്വീകരിക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള തന്ത്രപരമായ നീക്കമായി ഇതിനെ വിലയിരുത്താം. സമൻസ് കൈപ്പറ്റിയില്ലെങ്കിൽ അത് നിയമപരമായി വിവേക് കിരൺ അറിഞ്ഞിട്ടില്ല എന്ന വാദത്തിന് സാധ്യതയുണ്ട്. ഒരു കേന്ദ്ര ഏജൻസിയുടെ നിർണായകമായ അന്വേഷണത്തെ വഴിമുടക്കാൻ ഒരു മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി ഉപയോഗിച്ചുവെന്ന ആരോപണം നിയമവാഴ്ചയെക്കുറിച്ചും മുഖ്യമന്ത്രിയുടെ അധികാര ദുർവിനിയോഗത്തെക്കുറിച്ചുമുള്ള വലിയ ചോദ്യങ്ങളും ഉയർത്തുന്നു.
ED summons നൽകി എന്നതിനപ്പുറം തുടർ നടപടികളൊന്നും വിശദീകരിക്കാത്തത് കേന്ദ്ര ഏജൻസിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണത്തിലും ദുരൂഹത നിലനിർത്തുന്നു. BJP CPM ഒത്തുതീർപ്പ് ആരോപണങ്ങൾക്ക് ശക്തി നൽകുന്ന രീതിയിലാണ് ഇ.ഡിയുടെ മൗനം. ലൈഫ് മിഷൻ കോഴക്കേസിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ മകനെ ചോദ്യം ചെയ്യാൻ ED നീക്കം നടത്തിയത് വിവേക് കിരണിന്റെ സാമ്പത്തിക ഇടപാടുകൾ സമഗ്രമായി പരിശോധിക്കാൻ ലക്ഷ്യമിട്ടാണ്. അബുദാബിയിലെ ഒരു ബാങ്കിൽ ജോലി ചെയ്യുന്ന വിവേകിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ ലൈഫ് മിഷൻ കേസിൽ കള്ളപ്പണം വെളുപ്പിച്ചതുമായി ബന്ധമുണ്ടോ എന്നതായിരുന്നു ഇ.ഡിയുടെ പ്രധാന അന്വേഷണ വിഷയം. ഇന്ത്യയിലും വിദേശത്തുമുള്ള വിവേകിന്റെ ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ, അവ തുടങ്ങിയത് മുതലുള്ള വിശദമായ സ്റ്റേറ്റ്മെന്റുകൾ, വിവേകിന്റെ പേരിലും കുടുംബാംഗങ്ങളുടെ പേരിലുമുള്ള സ്ഥാവര ജംഗമ വസ്തുക്കളുടെ വിശദാംശങ്ങളും അവയുടെ രേഖകളും, വിവേകിന് പങ്കാളിത്തമുള്ള കമ്പനികളിലെയും സ്ഥാപനങ്ങളിലെയും ഡയറക്ടർ, പാർട്ണർ പദവികളെക്കുറിച്ചുള്ള വിവരങ്ങൾ, ലൈഫ് മിഷൻ കേസിൽ ചോദ്യം ചെയ്യപ്പെട്ട ഒന്നിലധികം സാക്ഷികൾ വിവേകിനെക്കുറിച്ച് പരാമർശിച്ചുവെന്ന സൂചനയാണ് ED ഈ നീക്കം നടത്താൻ കാരണം. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് വിവേകിന് സ്ഥാപനങ്ങളിലും കമ്പനികളിലും പങ്കാളിത്തമുണ്ടെന്ന വിവരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രേഖകൾ ആവശ്യപ്പെട്ടത്. എന്നാൽ സമൻസ് കൈപ്പറ്റാത്തതോടെ ഇ.ഡിക്ക് ഈ നിർണായക വിവരങ്ങൾ ലഭിക്കാതെ പോയി. മുഖ്യമന്ത്രിയുടെ മകന് സമൻസ് ലഭിച്ചതിനെ തുടർന്ന് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷ് ഫേസ്ബുക്കിലൂടെ നടത്തിയ പ്രതികരണം ഈ വിഷയത്തിന് വ്യക്തിഗതമായ ആരോപണങ്ങളുടെ തീവ്രത നൽകി. മകനെയും മക്കളെയും ED ഒന്ന് നല്ലതുപോലെ ചോദ്യം ചെയ്താൽ മണിമണി പോലെ എല്ലാം പുറത്തു വരും എന്ന സ്വപ്നയുടെ വെല്ലുവിളി മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ സാമ്പത്തിക ഇടപാടുകൾ കള്ളപ്പണത്തിന്റെ സ്രോതസ്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന ഗുരുതരമായ സൂചനയാണ് നൽകുന്നത്. ED അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അച്ഛന്റെ സിംഹാസനം തെറിക്കണമെന്ന സ്വപ്നയുടെ പ്രസ്താവന രാഷ്ട്രീയ സ്വാധീനം അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നു എന്ന നിലവിലെ പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് ബലം നൽകുന്നു. 2018 ക്ലിഫ് ഹൗസിലെ കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള സ്വപ്നയുടെ വെളിപ്പെടുത്തലാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. മകൻ UAE ഒരു നക്ഷത്ര ഹോട്ടൽ വിലയ്ക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്നും അതിന് സഹായം നൽകണമെന്ന് മുഖ്യമന്ത്രി അന്നത്തെ UAE consul ജനറലിനോട് ആവശ്യപ്പെട്ടെന്നുമുള്ള സ്വപ്നയുടെ വെളിപ്പെടുത്തൽ മുഖ്യമന്ത്രി തന്റെ പദവി മകന്റെ ബിസിനസ് താല്പര്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്തുവെന്ന ആരോപണമാണ് ഉന്നയിക്കുന്നത്. അച്ഛന്റെ പദവി ദുരുപയോഗം ചെയ്ത് അച്ഛനും മകനും സഹോദരിയും ഉണ്ടാക്കുന്ന കള്ളപ്പണം ഉണ്ടെങ്കിൽ നക്ഷത്ര ഹോട്ടൽ വിലയ്ക്ക് വാങ്ങിക്കാമെന്നും സ്വപ്ന ആരോപിച്ചു. ഈ വെളിപ്പെടുത്തലുകൾ മുഖ്യമന്ത്രിയുടെ പൊതുജീവിതത്തിലെ ധാർമ്മികതയും സത്യസന്ധതയും ചോദ്യം ചെയ്യുന്നതാണ്. വിവേക് കിരണിന് സമൻസ് ലഭിച്ചതും അത് ക്ലിഫ് ഹൗസ് മടക്കി അയച്ചതും ഈ വിഷയത്തിലെ നിയമപരമായ നടപടികൾക്ക് ഒരു താൽക്കാലിക തടസ്സം സൃഷ്ടിച്ചിരിക്കുകയാണ്. ED summons വീണ്ടും അയക്കുമോ അതോ കോടതി വഴി തുടർ നടപടികൾ സ്വീകരിക്കുമോ എന്ന് അറിയേണ്ടതുണ്ട്. രാഷ്ട്രീയമായി ഈ വിഷയം CPM നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നായി മാറിയിരിക്കുന്നു. ED അന്വേഷണത്തെക്കുറിച്ച് മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നതും പ്രതിപക്ഷത്തിന്റെ ഒത്തുതീർപ്പ് ആരോപണങ്ങളും പാർട്ടിക്കുള്ളിലും പുറത്തും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. CPM ഈ വിഷയത്തെ രാഷ്ട്രീയമായി എങ്ങനെ പ്രതിരോധിക്കുമെന്നതും പ്രധാനമാണ്. വ്യക്തിഗതമായ ആരോപണങ്ങളെ രാഷ്ട്രീയ ഗൂഢാലോചനയായി ചിത്രീകരിക്കുന്ന പതിവ് പ്രതിരോധം ഈ വിഷയത്തിൽ എത്രത്തോളം വിജയിക്കുമെന്നതും സംശയമാണ്. മുഖ്യമന്ത്രിയുടെ മകൻ ലൈഫ് മിഷൻ കോഴക്കേസിൽ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന ആരോപണങ്ങൾ തെളിയിക്കപ്പെട്ടാൽ അത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുന്ന ആഘാതം വളരെ വലുതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇ.ഡിയുടെ അടുത്ത നീക്കം, കോടതിയുടെ ഇടപെടൽ, മുഖ്യമന്ത്രിയുടെ പ്രതികരണം എന്നിവയെല്ലാം കേരള രാഷ്ട്രീയത്തിന്റെ ഭാവിഗതി നിർണ്ണയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കും. ജനാധിപത്യ ഭരണത്തിൽ ഭരണത്തലവന്റെ കുടുംബാംഗങ്ങൾക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ അതീവ ഗൗരവത്തോടെ കാണേണ്ടതുമുണ്ട്. ഈ വിഷയത്തിൽ സത്യം പുറത്തു വരാനും ഭരണകൂടം സുതാര്യത പാലിക്കാനും ആവശ്യമായ എല്ലാ നടപടികളും നിയമപരമായി ഉണ്ടാക്കേണ്ടതുമുണ്ട്.